അധികം പരിചയപ്പെടുത്തലുകളൊന്നും ആവശ്യമില്ലാത്ത കായിക താരമാണ് സരോജിനി തോലാട്ട്. പയ്യന്നൂർ തായിനേരി സ്വദേശിയായിട്ടുള്ള ഈ സരോജിനി മാസ്റ്റേഴ്സ് ചാമ്പ്യൻഷിപ്പുകളിലാണ് പങ്കെടുക്കാറുള്ളത്. കായിക താരമാണ്. മാസ്റ്റേഴ്സ് അത്ലറ്റിക്സ് മീറ്റിൽ പങ്കെടുത്ത് നമ്മുടെ നാടിന് അഭിമാനമായി മെഡൽ കരസ്ഥമാക്കി തിരിച്ചു വന്ന ഒരു വ്യക്തിയാണ്. അതായത് ഈ മാസ്റ്റേഴ്സ് ചാമ്പ്യൻഷിപ്പിൽ മാത്രം പങ്കെടുത്തുകൊണ്ട്, മാസ്റ്റേഴ്സ് മീറ്റിൽ മാത്രം പങ്കെടുത്തുകൊണ്ട് ഏകദേശം 500-ലധികം മെഡലുകൾ ഈ സരോജിനി തോലാട്ട് സ്വന്തമാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ 80 കാലഘട്ടം തൊട്ട് സ്കൂൾ വിദ്യാർത്ഥി ആയിരിക്കുമ്പോൾ തന്നെ അത്ലറ്റിക് മീറ്റിൽ പങ്കെടുക്കാറുണ്ട്. ഒരുപാട് മെഡലുകൾ അന്ന് സ്വന്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോ ഈ കലോത്സവം നടക്കുന്ന വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ സ്പോർട്സ് ഹോസ്റ്റലിലെ വാർഡനായിട്ട് ജോലി ചെയ്യുകയാണ്. എന്തായാലും അവരുടെ കായിക വിശേഷങ്ങളും ഒപ്പം തന്നെ ഒരു മാപ്പിളപ്പാട്ട് കലാകാരി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം സ്കൂൾ കാലഘട്ടത്തിലൊക്കെ മത്സരവേദികളിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം മാപ്പിളപ്പാട്ട് പാടാൻ 38 വർഷത്തോളമായി മാപ്പിളപ്പാട്ട് കലയെ സ്നേഹിക്കുന്നുണ്ട്, അതിനെ ചേർത്ത് പിടിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും ആദ്യം തന്നെ നമുക്ക് ആ മാപ്പിളപ്പാട്ട് ഒരു 4 വരി കേൾക്കാം. എന്നിട്ട് അതിന്റെ കൂടെ നമുക്ക് കായിക വിശേഷങ്ങളും കൂടി ഒന്ന് അറിയണമെന്നുണ്ട്.
ഉള്ളേറ്റം നീറിപ്പുകഞ്ഞു ഞാനും കരയുന്നേ, ഉദവിക്കായി തേടി ദിനവും കണ്ണു നീർവാർക്കുന്നേ, ഇരവും പകൽ തേടും നാഥനിൽ ദുവ തേടുന്നേ, ഇടറും മൊഴിയാലെ നിന്റെ നാമം ഉരയുന്നേ, അല്ലാ നീ നൽകിയ ഇൽമ പാടെ കളഞ്ഞോള്, അഹങ്കാരമേറെ മനസ്സിൽ പേരി നടന്നോളേ, ചന്തം നിറഞ്ഞുള്ള ലോകം ഞാനും വെറുത്തല്ലോ, ചതിയിൽ കൊടുക്കും ഇബിലിസിൻ കെണിയിൽ പെട്ടല്ലോ, ഉള്ളേറ്റം നീറി പുകഞ്ഞു ഞാനും കരയുന്നേ, ഉദവിക്കൈ തേടി ദിനവും കണ്ണു നീർവാർക്കുന്നേ.
അപ്പൊ ഈ മാപ്പിളപ്പാട്ടാണോ അതോ സ്പോർട്സ് ആണോ കൂടുതൽ ഇഷ്ടം എന്ന് ചോദിച്ചാൽ എന്തായിരിക്കും സരോജിനി തോലാട്ടിന്റെ മറുപടി?
ഇഷ്ടം എന്ന് പറഞ്ഞാൽ എനിക്ക് രണ്ടിഷ്ടമാണ്. കാരണം എൻ്റെ ജീവിതം മാറ്റിമറിച്ചത് മാപ്പിളപ്പാട്ടാണ്. മാപ്പിളപ്പാട്ടിന്റെ കുലപതി എന്നറിയപ്പെടുന്ന അസീസ് തായിനേരി എൻ്റെ വീട്ടിൻ്റെ അയൽവാസിയാണ്. എൻ്റെ സ്കൂളിലെ തായിനേരി SABT MSSലാണ് ഞാൻ പഠിച്ചത്. എൻ്റെ കലാകായിക ജീവിതം വളർന്നു വന്നതും ആ ഒരു സ്കൂൾ കോമ്പൗണ്ടിൽ നിന്നാണ്. അപ്പം എൻ്റെ സ്കൂളിലെ പീണായിരുന്നു അസിസ് ഖാന്റെ അവിടെ ഓർക്കസ്ട്രയിലാണ് ഞാൻ ആദ്യമായിട്ട് പാടുന്നത്. ഒരു വള്ളം കളിക്ക് ഒരു ഓണപ്പാട്ടോടെയാണ് ഞാൻ പാടുന്നത്. ആ പാട്ട് ഇന്നും എൻ്റെ മനസ്സിൽ ഓർമ്മയുണ്ട്. ആ രണ്ടുപേരും പാട്ടും കൂടെ എന്നോട് പാടാം.
മാവേലി മന്നന്റെ ആമോദ വരവല്ലോ, മാമല നാട്ടിൽ പൊന്നോണം പിറന്നല്ലോ, പൂവേ പൊലി പൊലി താളം തുള്ളും, പല പല താളം മേളം തുള്ളും, പുതുമയിൽ പുടവകൾ അണിഞ്ഞെല്ലാരും എമ്പൂവൻ ചെമ്പക മല്ലിക പൂവുണ്ട്, ഇമ്പത്തിൽ തുമ്പപ്പൂ ചെമ്പരത്തിയുണ്ട്, മാവേലി മന്നന്റെ ആമോദ വരവല്ലോ, മാമല നാട്ടിൽ പൊന്നോണം പിറന്നല്ലോ.
അപ്പൊ ഇങ്ങനെ എപ്പോഴും വേദികളിൽ മാപ്പിളപ്പാട്ട് പാടാനൊക്കെ പോവാറുണ്ടോ?
തീർച്ചയായിട്ടും. ഞാനിപ്പം ഈ സ്പോർട്സ് ഹോസ്റ്റലിൽ ജോലി കിട്ടിയ പിന്നെ 2019 ജോലി കിട്ടുന്നത്. താൽക്കാലികമായിട്ട് വാർഡൻ തന്നെ പോസ്റ്റാണ്. അതിൽ ജോലി കിട്ടിയ പിന്നെ ഞാൻ മാപ്പിളപ്പാട്ട് പാട്ട് ഒഴിവാക്കിയിട്ടില്ല. ഏത് സ്റ്റേജിലും എന്ത് പ്രോഗ്രാമിനും ഞാൻ പാടും. എന്നെ പ്രത്യേകിച്ച് അവർ ക്ഷണിച്ച് ഞാൻ പാടലുണ്ട്. ഇപ്പം തന്നെ നമ്മളെ അവിടെ കണ്ണൂർ സ്പോർട്സ് school kalotsavam നടന്നുകൊണ്ടിരിക്കുന്ന വേദിയിൽ ഇപ്പം നിങ്ങളും കൂടെ കണ്ടതല്ലേ. അപ്പോൾ അവിടെ എന്താ പറയുക, വളയിട്ട കൈകളിൽ നിന്ന് നമ്മൾ പിന്നെ സഹോദരിമാരുടെ അവരുടെ ഇടയിലാണ് ഞാനിപ്പോൾ ഒരു രണ്ട് പാട്ട് പാടിയത്. അപ്പൊ അങ്ങനെ വേദികളിൽ എവിടെ പ്രോഗ്രാം എടുക്കും. ഇപ്പൊ ഞാൻ നമ്മളെ തിരുവനന്തപുരം വെച്ച് നമ്മളെ സ്പോർട്സ് മേള നടന്നു. അവിടെ താളമേളം എന്ന് പറഞ്ഞൊരു നമ്മളൊരു പ്രോഗ്രാം ഉണ്ട്, അവിടെയും ഞാൻ പാട്ട് പാടിയിട്ടുണ്ട്. അപ്പൊ നമ്മളെ പാട്ട് ഞാൻ ഒരിക്കലും മറക്കൂല. കാരണം എൻ്റെ ജീവിതോപമാർഗ്ഗമാണ് പാട്ട്. ആ പാട്ടിലെ കൂടെയാണ് ഞാൻ ലോകം അറിയപ്പെട്ടത്, സരോജിനി മാപ്പിളപ്പാട്ട് ഗായിക എന്ന. ഇപ്പം പിന്നെ 1980 മുതൽ സ്പോർട്സിലുണ്ട്. അതിനുശേഷം ഞാൻ മാപ്പിളപ്പാട്ടിലേക്ക് പോയി. പിന്നെ സ്കൂൾ കാലഘട്ടത്തിൽ പിന്നെ സ്കൂളും പഠിക്കേണ്ട ടൈമില്ല, നമ്മളെ ജീവിത ശൈലി എന്നാൽ അതുമല്ല, സാമ്പത്തികമായിട്ട് വളരെയധികം പിന്നോക്കം നിൽക്കുന്ന ഒരു കാലഘട്ടമാണ് ഞാൻ എൻ്റെ ആ സ്കൂൾ ജീവിതകാലം.
പറഞ്ഞപ്പോഴാണ് ഏതൊക്കെ ഈ കായിക മേഖലയെ കുറിച്ച് പറയൂ. ഏതൊക്കെ ഇന്റർനാഷണൽ ഒരുപാട് രാജ്യങ്ങളിലൊക്കെ പോയിട്ടുണ്ട് മത്സരിക്കാനായിട്ട് ഇന്ത്യയെ പ്രതിനിധീകരിച്ചുകൊണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് പറയൂ. മാസ്റ്റേഴ്സ് അത്ലറ്റിക് മീറ്റിനെ കുറിച്ചൊക്കെ ഒന്ന് പറയൂ.
2019 ഞാൻ പയ്യന്നൂർ ബോയ്സ് സ്കൂളിൽ വെച്ചുന്ന കണ്ണൂർ ജില്ലാ മാസ്റ്റേഴ്സ് അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്ത് 5000 മീറ്റർ നടത്തത്തിൽ സ്വർണ്ണ മെഡൽ നേടി, 800 മീറ്റർ ഓട്ടത്തിലും സ്വർണ്ണ മെഡൽ നേടി. അതിനുശേഷം നമ്മൾക്ക് സംസ്ഥാന മീറ്റർ നമ്മളെ കണ്ണൂർ പോലീസ് പരേഡ് ഗ്രൗണ്ടിൽ വെച്ച് ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നമ്മളെ പയ്യന്നൂരിനാണ്, കണ്ണൂർ ജില്ലക്കാണ്. അതിനുശേഷം എനിക്ക് ചണ്ഡീഗഡിൽ വെച്ച് നടന്ന നാഷണൽ മീറ്റിൽ പങ്കെടുത്തു. അതിലും സ്വർണ്ണ മെഡലാണ് നടത്തത്തിൽ. പിന്നെ സ്റ്റീപ്പിൾ ചേസിലും സ്വർണ്ണ മെഡലാണ്. അതിനുശേഷം അമേരിക്കയിലേക്കാണ് ആദ്യമായി എനിക്ക് സെലക്ഷൻ കിട്ടിയത് ലോക മീറ്റിലേക്ക്. പക്ഷേ സാമ്പത്തിക പരാധീനം മൂലം അതിൽ പങ്കെടുക്കാൻ പറ്റില്ല. എന്നാലും എൻ്റെ എന്താ പറയുക, നമുക്കൊരു നിശ്ചയദാർഢ്യമുണ്ടാവും, നമുക്ക് പങ്കെടുക്കണം, വീണ്ടും പങ്കെടുക്കണം എന്നൊരു ചിന്താഗതിയോടെ ഞാൻ വീണ്ടും ജില്ലാ, സംസ്ഥാനം, അതുപോലെ നാഷണൽ ലെവലിൽ പങ്കെടുത്ത് ഇന്റർനാഷണൽ ലെവലിൽ പങ്കെടുത്തു. പിന്നെ വീണ്ടും ഞാൻ ചൈനയിൽ പോയി. പിന്നെ അതുപോലെ 10 രാജ്യത്തോളം ഞാൻ ഇന്ത്യക്ക് വേണ്ടി പങ്കെടുത്തിട്ടുണ്ട്. എന്താ നമ്മളുടെ ഇന്ത്യൻ പതാക ഞാൻ ജേഴ്സി അണി ഉയർത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആദ്യമായി ചൈനയിൽ പോയി, ചൈന തായ്പേ സിറ്റി പോയി, അതുപോലെ ബ്രസീൽ പോയി, Japan Paris, Australia, Singapore, Brunei, China റുഹാവോ, അതുപോലെ ദുബായ് ഇന്റർനാഷണൽ മീറ്റിൽ ദുബായിൽ പോയി. പിന്നെ ഇന്റർനാഷണൽ മീറ്റ് നടന്നാൽ നമ്മളെ അയോധ്യ, മംഗലാപുരം വെച്ച് നടന്നു, അത് ഇന്റർനാഷണൽ മീറ്റാണ്. അതുപോലെ പിന്നെ ഉടുപ്പിയിലും വെച്ച് നടന്നു ഇന്റർനാഷണൽ മീറ്റ്. ആദ്യമായി എനിക്ക് മെഡൽ നേടിയത് ഞാൻ 2014 ജപ്പാനിൽ വെച്ച് നടന്ന ഏഷ്യൻ മാസ്റ്റേഴ്സ് മീറ്റിലാണ്. അത് 4x400 റിലേയിൽ വെള്ളി മെഡൽ നേടി. അപ്പോൾ ഞാൻ എൻ്റെ അമ്മയുടെ അനുഗ്രഹമായിട്ടാണ് ഞാൻ പോയത്. തിരിച്ചു വരുമ്പോൾ എൻ്റെ അമ്മയില്ല. 10 ദിവസം കഴിഞ്ഞാണ് ഞാൻ അമ്മ മരിച്ച വിവരം അറിയുന്നത്. എന്നാലും എനിക്ക് എൻ്റെ ഇന്ത്യക്ക് വേണ്ടി ഞാനൊരു മെഡൽ നേടുമ്പോൾ ഇവിടെ എൻ്റെ അമ്മ മരണപ്പെട്ട വിവരം അറിയാണ്ട് ഞാൻ ഇന്ത്യക്ക് വേണ്ടി ജേഴ്സി അണിഞ്ഞത്. എന്നാലും ആ ഒരു തീരാ ദുഃഖം ഇപ്പോൾ ഇന്നും എൻ്റെ മനസ്സിലുണ്ട്. ആദ്യമായിട്ട് കിട്ടിയ മെഡൽ എനിക്ക് അതൊരു അമൂല്യം തന്നെയാണ്. അപ്പം വീണ്ടും ഞാൻ എന്താ പറയുക, ബ്രൂണൈ പോയി. ബ്രൂണൈയിൽ 3000 മീറ്റർ നടത്തത്തിൽ ഗോൾഡ് മെഡൽ, അതുപോലെ 800 മീറ്റർ ഓട്ടത്തിൽ വെങ്കല മെഡൽ നേടി. ഇപ്പം കഴിഞ്ഞ ഒക്ടോബറിൽ ദുബായി പോയി 3000 മീറ്റർ നടത്തത്തിൽ ഗോൾഡ് മെഡൽ, ലോങ് ജമ്പിൽ ബ്രോൺസ് മെഡൽ, അതുപോലെ 80 മീറ്റർ ഹഡിൽസിൽ ബ്രോൺസ് മെഡൽ. ഇപ്പം ഞാനിപ്പോൾ കഴിഞ്ഞ മാസം ഇവിടെ പോയി, ഗുജറാത്തിൽ സൂറത്തിൽ പോയി 4x400 റിലേയിൽ ഗോൾഡ് മെഡൽ, 4x100 റിലേയിൽ ഗോൾഡ് മെഡൽ, പിന്നെ ഹഡിൽസിൽ 80 മീറ്റർ ഹഡിൽസിൽ ഗോൾഡ് മെഡൽ, 3000 മീറ്റർ നടത്തത്തിൽ ഗോൾഡ് മെഡൽ, പിന്നെ ലോങ് ജമ്പിൽ വെള്ളി മെഡൽ, അതുപോലെ 100 മീറ്റർ റണ്ണിങ്ങിലും ബ്രോൺസ് മെഡൽ.
പറഞ്ഞാൽ തീരില്ല.
ഇപ്പോൾ തിരുവനന്തപുരത്ത് പോകാനുണ്ട്. ഇപ്പോൾ ഈ ഗുജറാത്തിൽ പോയതിൻ്റെ ഇന്റർനാഷണൽ മീറ്റിൽ വരുന്നത് ദുബായിൽ, ഷാർജ അല്ലെങ്കിൽ ഖത്തർ. ഇപ്പം ഇത്രയും രാജ്യത്ത് ഞാൻ പോയത് എൻ്റെ സ്വന്തം കഴിവുകൊണ്ട് മാത്രമല്ല, നമ്മുടെ മാതാപിതാക്കൾ, അതുപോലെ ഗുരുക്കന്മാരുടെ അനുഗ്രഹം, എൻ്റെ നാട്ടുകാരുടെ സഹായം, അതുപോലെ വാട്സപ്പ് കൂട്ടായ്മ, അതുപോലെ എൻ്റെ സഹപാഠികൾ, ഗൾഫ് പ്രവാസി മലയാളികൾ, അവരൊന്നും ഒരിക്കലും മറക്കാൻ പറ്റില്ല. അതുപോലെ സിംഗപ്പൂർ മലയാളികൾ എല്ലാവരും, മലയാളി എക്സ്പ്രസ്, അതുപോലെ സിംഗപ്പൂർ അസോസിയേഷൻ, മലയാളി അസോസിയേഷൻ, അങ്ങനെ കണ്ട എല്ലാവരും, എല്ലാ പാർട്ടിയുടെ എല്ലാ സംഘടനകളും എന്നെ സഹായിച്ചത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇത്രയും രാജ്യത്ത് പങ്കെടുത്തതും മെഡൽ നേടിയതും ഇന്നിങ്ങനെ ഞാൻ ലോകം അറിയപ്പെട്ട ഒരു കായിക താരമായി തീർന്നത്. അതുപോലെ ഇപ്പം ഇങ്ങനെ എൻ്റെ എന്താ പറയുക, നമ്മുടെ എൻ്റെ വാർത്തകളെല്ലാം ചാനലെല്ലാം വന്നു. അങ്ങനെ 2019 മുതൽ നമ്മുടെ സർക്കാർ ഇവിടെ കണ്ണൂർ സ്പോർട്സ് സ്കൂളിലെ ഹോസ്റ്റലിൽ വാർഡനായി എനിക്ക് ജോലി തന്നു. ഇന്നും ഞാൻ ആ ജോലി കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. ഇത് എനിക്ക് എൻ്റെ ഒരു ഏറ്റവും വലിയ പ്രാർത്ഥന, സ്വന്തമായൊരു വീടില്ല, ഞാൻ സഹോദരൻ്റെ കൂടെയാണ് താമസം. അതിപ്പം ഞാൻ ഈ സ്പോർട്സ് ഹോസ്റ്റലിൽ ജോലി ചെയ്ത് പിന്നെ എൻ്റെ മെഡലും മൊമെന്റിലും കിടക്കുന്ന ഇവിടെയാണ്. നമുക്ക് ഇപ്പം നമ്മളെ എന്താ പറയുക, ഓരോ ഭരണം വരുന്ന സമയത്ത് നമുക്ക് നമ്മളെ എൻ്റെ ജോലി നമുക്ക് സ്ഥിരപ്പെട്ട് കഴിയോ അല്ലെങ്കിൽ ഉണ്ടാവുന്നൊരു പ്രതീക്ഷയില്ല. കാരണം എന്നാലും ഒരു കായിക താരം എന്ന നിലയിൽ എനിക്ക് എൻ്റെ ജോലി ഇവിടെ നിലനിർത്തും, എന്നെ ഏത് രാഷ്ട്രീയക്കാരായാലും എനിക്ക് നിലനിർത്തി തരണമെന്നാണ് എനിക്ക് അപേക്ഷിക്കുന്നത്. അത് എന്താ എൻ്റെ ആഗ്രഹം, എനിക്ക് സ്വന്തമായ ഒരു വീടിൽ ഒരു വീടും അതുപോലെ എൻ്റെ സ്പോർട്സിന് എനിക്കൊരു ജോലി, എൻ്റെ ജോലി എനിക്ക് ഈ ജീവിത അവസാനം എനിക്ക് സ്പോർട്സ്, നമ്മളെ സ്പോർട്സിൽ എന്താ പറയുക, സ്പോർട്സ് സ്കൂളിലെ കുട്ടികൾ, ഹോസ്റ്റലിലെ കുട്ടികൾ, നമ്മളെ സ്കൂളിലെ കുട്ടികളെ അവരെ കൊണ്ടുപോയാലും അവരെ എവിടെ കളിക്കാൻ പോകുമ്പോൾ അവരെ ടീം മാനേജറായിട്ട് ഞാനാ പോവാം. ഞാൻ ഇപ്പം നമ്മളെ ഹോസ്റ്റലിലെ എല്ലാവരും പോകുന്നുണ്ട്, എന്നാലും കൂടുതലും ഞാനാണ് കുട്ടികളെയും കൊണ്ട് പോവാ. അപ്പൊ അതൊരു പ്രത്യേക നമ്മളെ സ്പോർട്സ് ഹോസ്റ്റലിൽ തന്നെ സ്കൂളിൽ തന്നെ എനിക്കൊരു ജോലി കിട്ടി, ഹോസ്റ്റലിൽ തന്നെ ജോലി കിട്ടി എനിക്ക് ഞാൻ അഭിമാനിക്കുന്നു. കാരണം എൻ്റെ മേഖലയായതുകൊണ്ട് എനിക്ക് ഏറ്റവും കൂടുതൽ അറ്റാച്ച്മെന്റും കാരണം നമുക്കറിയുന്നതും കുട്ടികൾക്ക് പകർന്നു കൊടുക്കാനും അതുപോലെ അറിയാത്തത് തെറ്റുകൾ നമ്മൾക്ക് കുട്ടികൾക്ക് തെറ്റ് തിരുത്തി കൊടുക്കാനും നമുക്കുള്ള ഏറ്റവും വലിയൊരു പ്രചോദനമാണത്. ഓക്കെ.
അപ്പോ നാടറിയപ്പെടുന്ന ഒരു കായിക താരമാണ് സരോജിനി തോലാട്ട് എന്ന് പറയുന്നത്. പക്ഷേ ഈ വിവിധ രാജ്യങ്ങളിൽ നമ്മുടെ ഇന്ത്യയെ പ്രതിനിധീകരിച്ചു പോയി മെഡൽ നേട്ടമൊക്കെ കരസ്ഥമാക്കിയിട്ടുണ്ടെങ്കിലും ആ മെഡലുകളൊന്നും സൂക്ഷിക്കാനായ ഒരു സ്ഥലമില്ല, സ്വന്തമായി വീടില്ല എന്നുള്ളതാണ് സരോജിനി അനുഭവിക്കുന്ന ഏറ്റവും വലിയൊരു പ്രയാസം എന്ന് പറയുന്നത്. അതിനാൽ തന്നെ സ്ഥിരമായ ഒരു ജോലി, അതോടൊപ്പം ഒരു വീട് എന്ന ആഗ്രഹമാണ് സരോജിനി തോലാട്ടിനുള്ളത്. അത് എത്രയും പെട്ടെന്ന് തന്നെ സാധിക്കട്ടെ എന്ന് മാത്രമാണ് പറഞ്ഞ് വയ്ക്കാനുള്ളത്. ക്യാമറമാൻ യദു കണ്ണപുരത്തിനോടൊപ്പം ഷാരിമരാജൻ, kannurvision.